ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ ക്ലൈമറ്റിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇന്ത്യയിൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്ലൈമറ്റ്സ് ഉണ്ട്. ശൈത്യകാലം, ഉഷ്ണകാലം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, പിന്നെ വടക്ക് കിഴക്കൻ മൺസൂൺ. അപ്പോൾ ഇതിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത്. PSCയിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കാണ്. ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ശൈത്യകാലത്തെ പറ്റിയിട്ടാണ്. ശൈത്യകാലം എന്ന് പറയുന്നത് ഡിസംബർ തൊട്ട് ഒരു ഫെബ്രുവരി വരെയാണ് നമ്മുടെ ഇന്ത്യയിൽ അനുഭവപ്പെടുന്നത്. ആ ടൈമിൽ സൂര്യന്റെ സ്ഥാനം ദക്ഷിണായന രേഖയ്ക്ക് മുകളിലെത്തും. ഉത്തരേന്ത്യയിൽ ശക്തമായ തണുപ്പ് അനുഭവപ്പെടും. ദക്ഷിണേന്ത്യയിൽ, അതായത് നമ്മളെ പോർഷൻ വലിയ തണുപ്പുണ്ടായിരിക്കും. എന്നാൽ ഉത്തരേന്ത്യ അഥവാ നോർത്ത് ഇന്ത്യയുടെ അത്രയ്ക്ക് ഉണ്ടാവില്ല. ഇന്ത്യയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ശൈത്യകാലത്ത് മഴയുണ്ടാവാറില്ല. ഇന്ത്യയിൽ കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശമാണ് ദ്രാസ്, ലഡാക്കിലെ ദ്രാസ് എന്ന് പറയുന്ന സ്ഥലം. അതുപോലെ ഇന്ത്യയിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നത് ലേ, ലഡാക്കിലെ ലേ. എന്താണ് ഉഷ്ണകാലം? സൂര്യന്റെ സ്ഥാനം ഉത്തരായന രേഖയിലേക്ക് മാറാൻ തുടങ്ങുന്നതോടെ ഉത്തരേന്ത്യയിൽ താപനില ഉയരാൻ തുടങ്ങും. ഉത്തരേന്ത്യയെ അപേക്ഷിച്ച് ദക്ഷിണേന്ത്യയിൽ, അതായത് സൗത്തിൽ ഉഷ്ണകാലം അത്ര കഠിനമായിട്ട് തോന്നുന്നില്ല. ഈ ഉഷ്ണകാലം തുടങ്ങുന്നത് മാർച്ച് തൊട്ടിട്ട് മെയ് വരെയുള്ള കാലയളവിലാണ്. ഉഷ്ണകാലത്ത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ബാമർ അഥവാ ആൽവർ എന്ന് പറയുന്ന സ്ഥലമാണ്. അതുപോലെ ഇന്ത്യയിൽ ഒരു ദിവസത്തെ ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയ പ്രദേശമാണ് ഫലോഡി. അവിടെ 51 ഡിഗ്രി വരെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഈ ഉഷ്ണകാലത്ത് ഒരുപാട് പ്രാദേശിക കാറ്റുകൾ ഉണ്ടാവാറുണ്ട്. ലൂ, നോർവെസ്റ്റർ, അതുപോലെ മാമ്പഴക്കാറ്റ്, ചെറി ബ്ലോസം, പലതരത്തിലുള്ള കാറ്റുകൾ അനുഭവപ്പെടാറുണ്ട്. വടക്കേ സമതലങ്ങളിൽ പഞ്ചാബ് മുതൽ ബീഹാർ വരെയുള്ള പ്രദേശങ്ങളിൽ ശക്തമേറിയ വരണ്ട ഉഷ്ണക്കാറ്റുകളെയാണ് നമ്മൾ ലൂ എന്ന് പറയുക. അതുപോലെ നോർവെസ്റ്റർ എന്ന് പറയുമ്പോൾ ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിലും ആസാമിലും വൈകുന്നേരങ്ങളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോട് കൂടിയ മഴ, അതായത് ശക്തമായ കൊടുങ്കാറ്റ്, അതാണ് നോർവെസ്റ്റർ എന്ന് പറയുന്നത്. മാമ്പഴക്കാറ്റ് എന്ന് പറയുമ്പോൾ വേനലിന്റെ അവസാന നാളുകളിൽ കേരളത്തിലും അതുപോലെ തന്നെ കർണാടകയിലും സാധാരണ കാണുന്ന ഒരു വേനൽ മഴയോട് കൂടിയ കാറ്റാണ്. ചെറി ബ്ലോസം എന്ന് പറയുന്ന കർണാടകയിൽ ഉണ്ടാവുന്നതാണ്. കേരളത്തിൽ ഇതിന് ബ്ലോസം ഷവർ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതിന്റെ ഒരു മെയിൻ ഇതെന്ന് പറയുന്നത് കാപ്പി പൂക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉഷ്ണകാലം ശൈത്യകാലം പറഞ്ഞു. ഇനി തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം. ഇപ്പം നമ്മൾ കടന്നു പോകുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലഘട്ടത്തിലൂടെയാണ്. അതായത് ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെ നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് മഴ ലഭിക്കുന്ന കാലം, അതാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. അപ്പോൾ ജൂൺ മാസത്തിലാണത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം ജൂൺ മാസത്തിലൊക്കെ ഒരുപാട് എന്താണ് നമുക്ക് കേരളത്തിൽ ഒരുപാട് മഴ ലഭിക്കുന്ന സമയമാണ്.
ഭൂമധ്യരേഖ മറികടക്കുന്ന ശേഷം തെക്ക് പടിഞ്ഞാറ് ദിശ സ്വീകരിക്കുന്ന കാറ്റുകളാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്നറിയപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ മെയ് താപനില കൂടും. അപ്പോൾ അവിടെ രൂപം കൊണ്ട ന്യൂനമർദ്ദം കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. പിന്നെ നമുക്ക് ലാസ്റ്റ് വരുന്ന ഒരു ഇതാണ് മൺസൂണിന്റെ വിടവാങ്ങൽ അഥവാ വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. ഈ കാലഘട്ടം ഒക്ടോബർ നവംബർ ടൈമിലാണ് ഉണ്ടാവാറുള്ളത്. ഈ സമയത്ത് ഉയർന്ന താപനിലയും കൂടിയ അന്തരീക്ഷ ആർദ്രതയും ദിനാന്തരീക്ഷ സ്ഥിതിയും വളരെ ദുസ്സഹമാകും. പൊതുവെ ഒക്ടോബർ ഭയങ്കര ചൂടുള്ള സമയമായിരിക്കും. സെപ്റ്റംബർ ടു ഒക്ടോബർ മാസങ്ങളിൽ മലബാർ തീരത്ത് വീശുന്ന പ്രാദേശിക വാതമാണ് എലിഫന്റോ. അതുപോലെ കിഴക്കൻ തീരങ്ങളിൽ ഈ സമയത്ത് മഴ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട് പോലത്തെ സ്ഥലങ്ങളിൽ, തമിഴ്നാട്ടിലൊക്കെ ഈ ഒരു ടൈമിൽ നവംബർ ആ ടൈമിൽ ഒരുപാട് മഴ ലഭിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ആ ടൈമിൽ തമിഴ്നാട്ടിലാണ്. ഒക്ടോബർ നവംബർ നിങ്ങൾക്കറിയാം, ചെന്നൈയിലൊക്കെ ഫ്ലഡിന്റെയൊക്കെ ടൈം എന്ന് പറയുന്നത് ഈ ഒരു നവംബർ സമയമാണ്. അപ്പോൾ നമുക്ക് ഇന്ത്യയിലെ കാലാവസ്ഥ ശൈത്യകാലം, ഉഷ്ണകാലം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, വടക്ക് കിഴക്കൻ മൺസൂൺ, ഇങ്ങനെ നാല് തരത്തിലുള്ള ഋതുക്കളാണ് നമുക്ക് പഠിക്കാനുള്ളത്.